ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് താമസിച്ചൊക്കെ എഴുന്നേൽക്കുന്നത്. ഒരു ഏഴെട്ട് മണിയാവാതെ ഞാൻ എഴുന്നേൽക്കത്തും ഇല്ല കേട്ടോ. അവിടെ അന്ന് ഇങ്ങനെയൊന്നുമല്ല, നാലര അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പണി തുടങ്ങണം. എന്നാലേ ഓരോരുത്തർ സ്കൂളിലൊക്കെ കറക്റ്റ് സമയത്ത് പോകത്തുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഫ്രീയാണ്.
ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പുറത്തൊക്കെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാപ്പിയൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിരിക്കും. പിന്നെ അത് കഴിക്കുന്നൊരു പണിയേ ഉള്ളൂ. ഇപ്പോഴാണേ ഞങ്ങളും കുറച്ച് ബിസിയാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏട്ടൻ്റെ കാലിലൊരു മുഴയുടെ കാര്യം, അതിനിടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ. അവിടെ ബ്ലഡ് ചെക്കും അങ്ങനെയുള്ള ഒരുപാട് പണികളിപ്പോൾ നടക്കുന്നുണ്ട്. അതിന് വേദനയൊന്നുമില്ല, എന്നാലും അത് ഏട്ടൻ എടുത്തു കളഞ്ഞേ പറ്റുള്ളൂ പറഞ്ഞിരിക്കുക. ഡോക്ടർ പറഞ്ഞു വേദനയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടേന്ന്. ഏട്ടൻ പറയുക ബോട്ടൊക്കെ കെട്ടുമ്പോൾ അത് കുറച്ചുകൂടെ വലുതാവും, പിന്നെ പ്രശ്നമാവുമെന്ന്. അതുകൊണ്ടാണ് പിന്നെ അത് എടുത്ത് കളയാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് ഈ ഓപ്പറേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. ഏട്ടനാന്നേ അത് എടുത്ത് കളഞ്ഞേ പറ്റുള്ളൂന്നും പറഞ്ഞിരിക്കുക. ഞങ്ങൾ പോകുന്നത് പുനലൂരിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അവിടെ നല്ല ട്രീറ്റ്മെൻറ്റും നല്ല ഡോക്ടറും ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ പോയി കേട്ടോ. അവിടെ ആന്നേ ഇപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് രണ്ട് സർജന്മാരാട്ടോ ഉള്ളത്. ഒരാളിപ്പോൾ ലീവിലാണ്, മറ്റേ ആൾക്ക് പോസ്റ്റിംഗ് ഒക്കെ വന്നിരിക്കുന്നെന്നും പറഞ്ഞിട്ട് ചെയ്യാനിപ്പോൾ സമയമില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയക്കാൻ നോക്കുക. ഞങ്ങളാന്നേ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചേ അടങ്ങുമെന്നും പറഞ്ഞിരിക്കുക. അമ്മ രണ്ടു ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു വഴുതനയും പാവയ്ക്കയൊക്കെ പരുവായി നിൽക്കുക, പിച്ചിക്കൊണ്ട് വരണേന്ന്, ഇല്ലെങ്കിൽ കായ്ച്ച കുത്തുമെന്ന്. അപ്പം എന്തായാലും ഒരുങ്ങി ഇറങ്ങിയല്ലേ, പോയി അതും കൂടെ പിച്ചി അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. തിരിച്ചു വരുമ്പോൾ നല്ല തോരനും മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ അമ്മ. ഇതുപോലുള്ളൊരു വഴുതന നമ്മുടെ വീട്ടിൽ ഒരു മൂടുണ്ടെങ്കിൽ പിന്നെ വേറെ കറിക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരത്തില്ല കേട്ടോ. നിറയെ കായകളുണ്ട്. ഇനിയിപ്പം ഞാൻ തന്നെ ഇത് കണ്ണു വെക്കുമെന്നാ സംശയം. കുറേ നാൾ മുന്നേ ഇതിൻ്റെ ഒരു ഏഴെട്ട് മൂട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാന്നേലേ പല ടൈപ്പായിരുന്നു, വെള്ളയും നീലയും ഉണ്ട ടൈപ്പില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. മാലാക വഴുതനയും അങ്ങനെ കുറേ വെറൈറ്റി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം വഴുതന കൂടിയിട്ട് ഇവിടെ ഉള്ളവരെല്ലാവരും അത് മടുത്തുപോയി. നമ്മൾ മാത്രമല്ല കേട്ടോ, അയൽവക്കക്കാരും മടുത്ത്. അന്നൊക്കെ വീട്ടിൽ വരുന്നവരൊക്കെ സഞ്ചി നിറയെ വഴുതനയും കൊണ്ടൊക്കെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നാന്നേ ആർക്കും വേണ്ടാതായിപ്പോയി. പിന്നെ പപ്പ ഒരു മൂട് നിർത്തിയിട്ട് ബാക്കി എല്ലാം അങ്ങ് മുറിച്ച് കളഞ്ഞ്.
എനിക്കന്ന് ഇങ്ങനെ നേരെ പോയി കട്ട് ചെയ്തെടുത്ത് കറി വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാന്നേ വിഷമൊന്നും അടിക്കാത്തതല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇതൊന്നും ചെയ്യാറുമില്ല. ഇതൊക്കെ നേരെ കട്ട് ചെയ്ത് അമ്മയുടെ കൊണ്ട് കൊടുക്കും.
ഞങ്ങളിപ്പം നിൽക്കുന്ന ഒറീസയിലില്ലേ, അവിടെ ആന്നേ വഴുതനയില്ലാത്ത ഒരു കറിയില്ല കേട്ടോ. ചിലപ്പോൾ മീൻകറിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കത്തില്ലേ, അതിൻ്റെ അകത്തും വഴുതന കിടക്കുന്നതാണ്. വഴുതന മാത്രമല്ല, അതിലൊക്കെ ഉരുളക്കിഴങ്ങും കാണും. മീൻകറിയിൽ നിന്നൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ വലിയ വലിയ പീസുകൾ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഈ സ്റ്റാർ ഫ്രൂട്ടിന് ഞങ്ങൾ ആനപ്പുളിഞ്ചി എന്നാണ് പറയുന്നത്. ഇവിടെ ആന്നേ ഇപ്പോൾ ഇത് ആർക്കും വേണ്ട.
എല്ലാം പഴുത്ത് താഴെ പോവുക. ബംഗാളികൾ വല്ലവരും പണിക്കൊക്കെ വരുമ്പോൾ അവർ പറക്കി തിന്നുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്നൊന്ന് കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ മധുരമൊന്നുമില്ല, മഴയായോണ്ടായിരിക്കും. അല്ലെങ്കിൽ നല്ല മധുരമാണ് ഇതിന്. ഇവിടെ ആർക്കും വേണ്ടാതെ ഈ കിടക്കുന്ന സാധനങ്ങൾ അവിടെ ഒരു നാല് പീസിന് അമ്പത് രൂപയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇത് വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അന്ന് ഡോക്ല ഉണ്ടാക്കി കാണിച്ചില്ലേ അവർ, അങ്ങനെ അവർക്ക് വേണ്ടി ഒരു സഞ്ചി നിറയെ ഞങ്ങൾ കൊണ്ടുപോയായിരുന്നു. അങ്ങ് എത്തിയപ്പോൾ ഏകദേശം അതിലെ കുറച്ചൊക്കെ ചീഞ്ഞുപോയി കേട്ടോ. മൂന്ന് ദിവസം എടുത്തിട്ടല്ലേ അങ്ങ് ചെന്നത്. ബാക്കി നല്ലതെല്ലാം അവർക്ക് പറക്കി കൊടുത്ത്. ഈ പാവൽ കണ്ടില്ലേ, ഇതാന്നേലേ കറി വെക്കാനായിട്ട് അമ്മ വാങ്ങിച്ച പാവയ്ക്ക് പഴുത്തു പോയിട്ടെടുത്ത് കുഴിച്ചിട്ടതാ. ഇപ്പം ഇതിൽ നിറയെ കാകളാ. ഒരുപാട് പ്രാവശ്യം അമ്മ ഇതിൽ നിന്നെടുത്ത് കറി വെക്കുകയും ചെയ്തായിരുന്നെന്ന് പറഞ്ഞ്. ഈ പാവൽ പടർന്നിരിക്കുന്ന മരം കണ്ടോ, ഇതാട്ടോ കിന്നു. ഇവിടെയൊക്കെ കടയിലേ ഈ കിന്നുവിന് പാകിസ്ഥാൻ ഓറഞ്ച് എന്നാട്ടോ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ പേര് കേൾക്കുന്നത്. ഇതൊരു അഞ്ചാറ് വർഷം മുന്നേ ഏട്ടൻ കൊണ്ടുവന്ന് നട്ടതാട്ടോ. അന്ന് ഏട്ടന് ജമ്മുവിലായിരുന്നു ജോലി, അവിടുന്ന് കൊണ്ടുവന്നതാ ഇത്. ഈ മരം ഇപ്പോൾ വലുതായി, പക്ഷേ ഇതുവരെ ഒരു കായും പിടിച്ചിട്ടില്ല കേട്ടോ. ഈ മരത്തിൻ്റെ മുള്ളിന് ഭയങ്കര നീളവാ, കയ്യിൽ വല്ലതും കുത്തിയാൽ അവിടെ അങ്ങ് കീറിപ്പോവും. താഴെയുള്ള പാവയ്ക്കളൊക്കെ ഞാൻ പിച്ചി, മേളിലോട്ട് വലിയ വലിയ പാവയ്ക്കളുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നേരം ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ക്ലൈമറ്റ് അങ്ങ് മാറി കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മഴയുടെ കോളാ. ഇതൊക്കെ കട്ട് ചെയ്ത് അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇറങ്ങാൻ നിന്നപ്പോഴാണ് വീട്ടിൽ പണിക്കാർ വന്നത്. ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞില്ലായിരുന്നോ വീട്ടിൽ കുറച്ച് പണികൾ നടക്കുന്നുണ്ടെന്ന്? അതിതാട്ടോ. ഞങ്ങൾ വീട് പാല് കാച്ചിയ സമയത്തെ പണികളൊന്നും തീർത്തിട്ടില്ലായിരുന്നു കേട്ടോ. എല്ലാം വീട് പാല് കാച്ചി കയറി താമസിച്ചിട്ടാ പതുക്കെ പതുക്കെ കുറേശ്ശെ ചെയ്ത് തീർത്തത്. ഇപ്പോഴും തീർത്തിട്ടില്ല കേട്ടോ, ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇവരുടെ ഷോപ്പൊക്കെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാട്ടോ. ഞങ്ങൾ രണ്ടാളൂടെ ഹോസ്പിറ്റലിലോട്ട് പോവാൻ ഇറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ കുട എടുക്കാനായിട്ട് അമ്മയെടുത്ത് പറഞ്ഞ്. ഈ കുട കണ്ടോ, ഇത് പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കുടയായിരുന്നു കേട്ടോ. അമ്മ സൂക്ഷിച്ചു വെച്ചതാ. ഇതിനൊരു പത്ത് പതിനാറ് വർഷം പഴക്കമുണ്ട്, ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നു. അമ്മ ഈ കുട ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. പപ്പ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ട് തന്നെ ഒരു പത്ത് പതിനാറ് വർഷം കഴിഞ്ഞ് ഇപ്പോഴും ഗൾഫിൻ്റെ ഓർമ്മയ്ക്ക് അമ്മ വെച്ചിരിക്കുന്നതാണോ എന്തോ. ലക്കിയെ കൊണ്ടുപോകാത്തതിൻ്റെ വിഷമം മുഖത്തുണ്ട് കേട്ടോ. ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ വരുന്നെന്നും പറഞ്ഞ ആൾ നിന്നതാ. പിന്നെ അവനോട് ഓരോ കാര്യവും പറഞ്ഞിട്ട് അവനിവിടെ ആക്കിയിട്ട് പോവാ കേട്ടോ. ഹോസ്പിറ്റലിലാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് അസുഖമുണ്ട്, ഡെങ്കു ഒക്കെ നിറയെ ഉണ്ട് കേട്ടോ.
ഈ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലക്കി അന്നേ മഴയൊന്ന് പൊടിക്കുമ്പോൾ തന്നെ മഴവെള്ളത്തിൽ കുളിക്കാൻ റെഡിയാവും. ഇപ്പം അവനെ ഓടിക്കല എൻ്റെ പണി മഴയത്തുനിന്ന്. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഒരു സൂവിൽ കയറിയ പോലുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും ബോറടിക്കത്തില്ല കേട്ടോ. കാണാനും കളിക്കാനും കഴിക്കാനുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ.
ദാണ്ട് ഇവിടെ ഒരു ലൈബ്രറിയും. എവിടെ കാണും ഇതുപോലെയൊക്കെയുള്ള സൗകര്യങ്ങൾ? ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാന്ന് ആരും പറയത്തില്ല. നല്ല തിരക്കുണ്ട് ഇവിടെ. ഇതും ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ കേട്ടോ. ഞങ്ങൾ ലക്കിക്ക് എന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങളവനൊരു പ്ലെയിൻ വാങ്ങിച്ച്. ഞങ്ങൾ റെഡിയായപ്പോഴേ അവനും വരണമെന്നും പറഞ്ഞ് ആകെ ബഹളം വെച്ചോണ്ടിരിക്കുക. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഞ്ചക്ഷനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഒരുവിധം അവനെ പേടിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ട് വന്നതാണ്. ഇഞ്ചക്ഷൻ അവന് ഭയങ്കര പേടിയാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പൂച്ച കടിച്ചില്ലേ അതിൻ്റെ. ഇവിടെ എല്ലായിടത്തും തിരക്ക് തന്നെയാണ്. ഏത് സെഷനിൽ ചെന്നാലും അവിടെ ഇതേപോലെ കാണും കേട്ടോ, നിറയെ ആളുകൾ. ഇവിടുത്തെ വൃത്തിയെപ്പറ്റി ഒന്നും പറയാനില്ല, സൂപ്പർ. പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ തോറ്റു പോകും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഹോസ്പിറ്റലിലെ വൃത്തി ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും എനിക്ക് തോന്നുന്നു ഇത്ര മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കത്തില്ല അവർ. കുറേ നേരം ക്യൂവിൽ നിന്നിട്ടായാലും ഞങ്ങൾ ഡോക്ടറെ കണ്ടു കേട്ടോ. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.